ഭൈരവ മീഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ പരിഹാരം നിരന്തരമായ ജീവിത വിജയത്തെ പ്രദാനം ചെയ്യുമോ എന്നാണ്. അങ്ങനെയെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വീഡിയോ പരിപൂർണമായിട്ടും കാണാൻ ശ്രമിക്കുക. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കാര്യത്തിന് പരിഹാരമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ജാതകക്കാർക്ക് എന്തെങ്കിലും ഒരു പരിഹാരം പറയുക എന്നുള്ളതല്ല, ഒരു പരിഹാരം ആ ഒരു സമയത്തിലേക്ക് അവർക്ക് ഒരു മിനിമമായിട്ട് പറഞ്ഞാൽ വിഘ്നേശ്വരന് ഒരു തേങ്ങ എങ്കിലും ഉടച്ച് പ്രാർത്ഥിച്ചിട്ട് പോകാനായിട്ട് ഞാൻ പറയാറുണ്ട്. പല ജാതകങ്ങളുമൊക്കെ പരിശോധിക്കുന്ന വേളകളിൽ കുടുംബ പരദേവതകളുടേതായ ആശീർവാദങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. എന്നാൽ എത്രത്തോളം പ്രാർത്ഥിച്ചാലും അതിന് ഒരു ഫലം സിദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഇല്ലാത്ത ഒരു നിലയായിരിക്കും അവർക്ക്. അങ്ങനെയെങ്കിൽ നമുക്ക് അത് എങ്ങനെ ആക്റ്റീവാക്കിയെടുക്കാം, അതുവഴി നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരു ചെറിയ വാഴയിലയിൽ ഒരു 2 ദീപങ്ങൾ കത്തിച്ചു വെച്ച് നമ്മുടേതായ ഒരു പരിഹാരത്തെ കണ്ടെത്തുന്ന ഒരു രീതിയാണ്. നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കമന്റ് ബോക്സിലൊക്കെ കമന്റുകളൊക്കെ ചെയ്താൽ മതിയാകും. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു രീതിയും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ ഞാൻ കാട്ടിത്തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെതായ ശരിയായ വഴികൾ എങ്ങനെയാണ് നൽകുന്നതെന്ന് നോക്കാം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരിഹാരമായിട്ട് മാറുന്നതെന്നും അതിൻ്റെതായ ഫലം എങ്ങനെ ലഭിക്കുന്നുവെന്നും നമുക്ക് നോക്കാം. കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്കൊക്കെ തന്നെ ഇതൊരു പരിഹാസമായിട്ട് തോന്നുന്നുവെങ്കിൽ അത് അവരുടേതായ ചിന്തകളുടേതായ തെറ്റ് എന്ന് മാത്രമായിരിക്കും എനിക്ക് പറയാനായിട്ട് കഴിയുക. അതായത് വാഴയില, നല്ലെണ്ണ, കുങ്കുമപ്പൂ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അതിനായിട്ട് ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏത് ഒരു ഗ്രഹനിലകൾ എവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിന്നാലും ശരി, കുടുംബ പരദേവതകളുടേതായ ആശീർവാദങ്ങൾ ഇല്ല എന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു ജാതകത്തിൽ കാണുന്നു എങ്കിൽ തീർച്ചയായിട്ടും 101% നിങ്ങൾക്ക് ആ പരിഹാരം വർക്കൗട്ട് ആയിരിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. 4 ഗ്രഹങ്ങളെ ബേസ് ചെയ്തിട്ടാണ് അത് വരുന്നത്. അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ശനി എന്നിങ്ങനെയുള്ള ഗ്രഹങ്ങളെ ബേസ് ചെയ്യുന്ന 4 വിധം കാര്യങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുന്നത്. സത്യമായിട്ടും അത് ഫലം തന്നെയാണ്. അതായത് ഒരല്പം ഗോതമ്പ് മാവ്, നല്ലെണ്ണ, വിളക്കുതിരി, കുങ്കുമപ്പൂവ്, ഒരു ചെറിയ വാഴയില, ഇത്രയുമാണ് നമുക്ക് അതിനായിട്ട് ആവശ്യമായി വരുന്നത്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ ഞാനത് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം. ഏതെങ്കിലും ഒരു ഞായറാഴ്ച ദിവസം വിനായകന്റെ മുന്നിലാണ്, അതായത് സാക്ഷാൽ ശ്രീ മഹാഗണപതി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗണപതിയുടേതായ മുന്നിൽ തന്നെയാണ് നിങ്ങളെ കർമ്മം ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളുടെ വീടിനടുത്തുള്ളതോ അല്ലെങ്കിൽ അരയാൽ മരത്തിന്റെ മൂട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് വിഘ്നേശ്വര മൂർത്തി ഉള്ള ഇടങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്.
അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച ദിനത്തിലും നിങ്ങൾക്ക് ഈ പരിഹാരം ചെയ്യാം. ഇത് ചെയ്യുന്നതിനായിട്ട് അങ്ങനെ പ്രത്യേകമായിട്ടുള്ള സമയങ്ങളൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് പകൽ സമയം പോകാൻ പറ്റുന്നവർക്ക് പകൽ സമയം ചെയ്യാം, വൈകുന്നേരം പോകാൻ പറ്റുന്നവർക്ക് വൈകുന്നേരം ചെയ്യാം. എന്തായാലും ക്ഷേത്രത്തിൽ തന്നെയാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. അതുപോലെ കുടുംബത്തിൽ പിതൃശാപങ്ങളൊക്കെയുള്ള ജാതകങ്ങൾ ധാരാളം ഉണ്ടാവും. അതായത് പിതൃക്കൾക്കൊക്കെ കർമ്മം ചെയ്തിട്ടും അവരുടേതായ മോക്ഷപ്രാപ്തി ലഭിക്കാതെ കുടുംബങ്ങൾക്കുള്ളിൽ ദുരിതമായിട്ടും ബാധയായിട്ടുമൊക്കെ വന്നു കയറുന്ന സാഹചര്യങ്ങളൊക്കെയും ധാരാളമുണ്ട്. അതിനും 101% ഒരു പരിഹാരം തന്നെ. ഏതൊരു അവസ്ഥയിൽ നിൽക്കുന്ന കുടുംബപരമായ പിതൃക്കളായാലും ദോഷപരമായി നിന്ന് ഏതൊരവസ്ഥയിൽ നിൽക്കുന്ന പിതൃക്കളായാലും ശരി, ഈ പരിഹാരത്തിന് പരിപൂർണമായ ഒരു വിജയം നൽകാനായിട്ട് കഴിയും. അത് ചെയ്യേണ്ടത് അമാവാസി ദിനത്തിൽ ശിവഭഗവാന്റേതായ മുന്നിലാണ് നിങ്ങളത് ചെയ്യേണ്ടത്. ഈ ഒരു പ്രാർത്ഥന മെത്തേഡിന് മാറ്റമൊന്നുമില്ല. അമാവാസി ദിനത്തിൽ നിങ്ങൾ ശിവഭഗവാന്റെ നടയിൽ ഈ ഒരു പ്രാർത്ഥനാ വിളക്ക് ആ ഒരു പിതൃശാപം മാറിക്കിട്ടാനായിട്ട് കത്തിക്കുക. ഇങ്ങനെ കുടുംബത്തിനുള്ളിൽ ഈ കുടുംബ പരദേവതകളുടേതായ ആശീർവാദങ്ങൾ ഇല്ലാതെയും പിതൃ ശാപങ്ങൾ കാരണവും എന്തൊക്കെ നന്മകൾ ഉണ്ടായിട്ടും നശിച്ചു പോകുന്ന സാഹചര്യങ്ങളാണ് 90% പേർക്കും ഉണ്ടാവുക. നല്ല രീതിയിൽ ഇരുന്ന് മുന്നിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ആ ഒരു സമയത്തായിരിക്കും പെട്ടെന്ന് അകാരണമായ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നെത്തുന്നതും അവിടെ എല്ലാം തലകീഴ മറിയുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് മാറുന്നതും. എന്ത് സംഭവിച്ചു ഏത് സംഭവിച്ചു എന്നറിയില്ല. പക്ഷേ ജാതകങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ സമയമൊക്കെ നല്ലതാണ്, പക്ഷേ എന്ത് സംഭവിച്ചത് അറിയില്ല. കണ്ടെത്താനായിട്ട് ആരും ശ്രമിക്കാറുമില്ല. ആ സമയത്തുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരങ്ങളുമായിട്ട് അവർ മുന്നിലേക്ക് പോകും. അവിടെ പരിഹാരം ചെയ്യുക, ഇവിടെ പരിഹാരം ചെയ്യുക, ഈ ഗ്രഹത്തിൻ്റെതായ സമയം മോശമാണ്, അപ്പോൾ അപഹാരം മോശമാണ്, എങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്തുപിടിക്കും. കാരണം ആ ഒരു സമയത്തെ ഗ്രഹനില പ്രകാരം ആ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വെച്ചൊക്കെ നോക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും ആ സമയത്ത് തെളിയുന്ന കാര്യം മാത്രമായിരിക്കും പറയാനായിട്ട് കഴിയുക. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എനിക്കായാലും അങ്ങനെ തന്നെയാണ്. ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ അതിൻ്റെതായ സൊല്യൂഷൻ കണ്ടെത്തണമെങ്കിൽ ഇതുപോലെയുള്ള കണ്ടെത്തലുകൾ വളരെയധികം ആവശ്യമാണ്. അങ്ങനെ ഒത്തിരി പേരുടേതായ പരിഹാരങ്ങൾ പറഞ്ഞിട്ടും അവർക്ക് നടക്കാതെ ഫലമില്ലാതെ വന്ന സാഹചര്യത്തിലാണ് അതെന്തുകൊണ്ടാണ് എന്നൊരു ചിന്താഗതിയിലേക്ക് എന്നെ മാറ്റിയതും ഞാൻ അത്തരത്തിലൊരു കണ്ടെത്തലിനായിട്ട് ശ്രമിച്ചതും. തീർച്ചയായിട്ടും ഈ പരിഹാരം ഏതാണ്ട് 100-ൽ കൂടുതൽ ആൾക്കാർക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കൃത്യമായിട്ടും അവരുടേതായ ആ ഒരു ശാപനിവൃത്തിയൊക്കെ വരുന്ന ഒരു സന്ദർഭങ്ങൾ അവർക്കുണ്ടാവുകയും തിരിച്ച് പഴയതിനെ പോലെ തന്നെ മുന്നിലേക്ക് വരാനുള്ള മാർഗങ്ങൾ തെളിയുകയും ചെയ്തു. എന്നാൽ ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരവരുടേതായ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇവിടെ ബാധകമല്ലാതെ വരുന്നു. കാരണം ഈശ്വരൻ, കുടുംബത്തിലെ ഈശ്വരൻ അവിടെ ആക്റ്റീവായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ഗ്രഹം, എന്ത് പ്രശ്നം, അതൊന്നും തന്നെ അവിടെ ഒന്നും ബാധിക്കില്ല. അപ്പോൾ പ്രാർത്ഥനകൾക്ക് നമ്മൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നിരന്തരമായി പോവുകയും വർഷത്തിലൊരിക്കൽ കുടുംബ ദേവതാ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഫലം 100% അവിടെ ലഭിക്കുന്നു. മറ്റേതാകുമ്പോൾ നമ്മൾ എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്തിട്ടും നമുക്കൊരു ഫലം ഇല്ല എന്ന് തന്നെ ആയിരിക്കും ഇരിക്കുക. അവിടെ പോയി ചെയ്തു, ഇവിടെ പോയി ചെയ്തു, ആ ജ്യോത്സ്യരെ കണ്ടു, ഈ ജ്യോത്സ്യരെ കണ്ടു, ആ ക്ഷേത്രത്തിൽ ചെയ്യാൻ പറഞ്ഞു, ഇവിടെ ചെയ്യാൻ പറഞ്ഞു, ഇങ്ങനെ എല്ലാവരും പറയും. പക്ഷേ അവർ കണ്ടെത്തുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഫലിക്കാത്തത് കുടുംബ പരദേവതകളോ പിതൃക്കളോ ദോഷകരമായി നിൽക്കുന്നതുകൊണ്ടാണ്. കാരണം അവർ ചിന്തിച്ചാൽ മാത്രം, ഈശ്വര കുടുംബ പരദേവത ചിന്തിച്ചാൽ മാത്രമാണ് മറ്റുള്ള ദൈവങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും നൽകാനായിട്ട് കഴിയുക. അവിടെ ഒരു ആജ്ഞാശക്തിയുണ്ട്. അതായത് ഞാൻ പറയുന്നത് വരെ ഒന്നും കൊടുക്കരുത്, ഒന്നും ചെയ്യരുത് എന്ന് ഈശ്വരന്റെ കുടുംബ ദേവതയുടെ ആശീർവാദം, പിതൃക്കളുടേതായ ഒരു പ്രശ്നവും അവിടെ കടന്നുകൂടും. കാരണം എന്ത് നന്മകൾ വന്നാൽ അവർ അതിനിടയിൽ മറ്റൊരാളെ കൊണ്ട് നമുക്ക് ദുരിതങ്ങളും ദുരന്തങ്ങളും വിതച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ തന്നെയാണ് വിവാഹ ജീവിതങ്ങൾ തകർന്നു പോകുന്നത്. പല കുട്ടികളും വിവാഹം കഴിഞ്ഞ് മറ്റൊരു കുടുംബത്തിലേക്ക് പോകുമ്പോൾ അവിടെ പ്രശ്നമുണ്ടാക്കുന്നു, അവിടെ പ്രശ്നമുണ്ടായി അകാരണമായി കുടുംബത്തിലേക്ക് തിരിച്ചു വരേണ്ട സാഹചര്യങ്ങൾ വരുന്നു. ചിലർ തന്നെ മരണപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കുടുംബത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള രോഗാവസ്ഥകൾ ഉണ്ടാകുന്നു, കുട്ടികൾ ഉണ്ടാകാതെ ഇരിക്കുന്നു, ഉണ്ടെങ്കിൽ തന്നെ ഗർഭാവസ്ഥയിൽ തന്നെ മരണപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ നിരന്തരം പ്രശ്നങ്ങൾ. നന്നായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകൾ വന്ന് മുഖം വികൃതമായി പോകുന്ന, അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരുന്നു, മറ്റ് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വന്നു, ആകെ ദുരന്തങ്ങളും ദുരിതങ്ങളും വിതയ്ക്കുന്നത് ഈ പരദേവതകളുടേതായ സാന്നിധ്യവും അതുപോലെ പിതൃക്കളുടേതായ സാന്നിധ്യവുമാണ്. ഒരിക്കലും പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പരിഹാരത്തിലൂടെ നിങ്ങൾക്കതിനെ പിടിച്ചു കെട്ടാനായിട്ട് കഴിയും. ഈശ്വരന്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ശാരീരികമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അകാരണമായ അസുഖങ്ങളൊക്കെ വന്നു ചേരുന്നു, അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത രോഗങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും വിധത്തിലെ രോഗാവസ്ഥകളാൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നവർ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന രീതിയിലുള്ള മറ്റൊരു പരിഹാരം കൂടി നിങ്ങൾ ചെയ്യുക. രോഗാവസ്ഥയിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. അതായത് ഇപ്പോ നിങ്ങളുടെ നക്ഷത്രം പുണർതം ആണ് എന്നിരിക്കട്ടെ. പുണർതം, പൂയം, ആയില്യം, മകം ഈ ഒരു നക്ഷത്രവും അതുപോലെ തന്നെ പൂരം, ഉത്രം, അത് ഉത്രം നക്ഷത്രം. അതായത് ഇവിടെ പുണർതമാണെങ്കിൽ മകം നക്ഷത്രവും ഉത്രം നക്ഷത്രവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായത് നിങ്ങളുടെ ജന്മ നക്ഷത്രത്തിൽ നിന്നും എണ്ണുമ്പോൾ ഒന്നുകിൽ നാലാമത്തെ നക്ഷത്രം അല്ലെങ്കിൽ ആറാമത്തെ നക്ഷത്രം, ഈ രണ്ട് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ദിനത്തിൽ ഈ വരുന്ന ദിനത്തിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ശിവഭഗവാന്റേതായ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ഭഗവാന് പാലഭിഷേകമോ ഭസ്മാഭിഷേകമോ എന്തെങ്കിലുമൊക്കെ ഒരു അഭിഷേകത്തിന് നിങ്ങൾ നൽകണം. മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതിയാകും. ആ ഒരു ദിനം കണക്കാക്കി വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശിവഭഗവാന്റെ അമ്പലത്തിൽ പോയി നിങ്ങൾക്കിഷ്ടമുള്ള ഒരു അഭിഷേകം, അതായത് ധാരയല്ല, പാലഭിഷേകം, പനിനീരഭിഷേകം, കളഭാഭിഷേകം, അതുപോലെ ഭസ്മാഭിഷേകം, എന്തുമാവട്ടെ, അവിടെയുള്ളത് എന്താണോ നിങ്ങൾക്ക് പ്രിയമുള്ളത് എന്താണെന്ന് തോന്നുന്നു, ഭഗവാൻ ഇഷ്ടമുള്ളത് എന്താണെന്ന് നിങ്ങളുടെ മനസ്സിൽ കാണുന്നുവോ ആ ഒരു അഭിഷേക അർച്ചനകൾ നിങ്ങളുടേതായ പേരിൽ ഒരു അർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിച്ച് പൂജാരിക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങി വരിക. തീർച്ചയായിട്ടും നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനുള്ളിലോ ഉള്ളവർക്ക് വേണ്ടിയിട്ടും ഇത് ചെയ്യാം. അവ അദ്ദേഹത്തിൻ്റെതായ ഒരു നാലാമത്തെയോ ആറാമത്തെയോ നക്ഷത്ര ദിനത്തിൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു കാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ രോഗാവസ്ഥ എന്നുള്ള ഒരു കാര്യത്തിന് നിങ്ങൾക്ക് പരിപൂർണമായ ഒരു മോചനം ലഭിക്കും. ഇപ്പൊ കിടപ്പിലായി പോയ ഒരു വ്യക്തിക്കാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റില്ല, എന്നാലും ആശ്വാസമുണ്ടായി എന്ന ഒരു ചിന്ത അവിടെ വരികയും ഒരു ഇപ്പോ റിക്കവറി ആയി എനിക്ക് എഴുന്നേൽക്കണം എന്നൊരു മനോഭാവം അവരിലേക്ക് വരികയും ചെയ്യും. കുടുംബത്തിലുള്ളവർക്കും അതൊരു മാനസികമായ സന്തോഷത്തെ പ്രദാനം ചെയ്യും. 101% ഇത് വർക്കൗട്ട് ആയിരിക്കും. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ 27 നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികളുമാവട്ടെ, നിങ്ങൾക്ക് തിരുവാതിര എന്ന ഒരു നക്ഷത്രം വരുന്ന ദിവസത്തിൽ ശിവഭഗവാന്റെ അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാടുകൾ, അഭിഷേകങ്ങൾ ഒക്കെ നടത്തി ഒരു വർഷക്കാലം 12 മാസക്കാലം തുടർച്ചയായി വരുന്ന തിരുവാതിരകളിൽ നിങ്ങൾക്കത് ചെയ്യുവാൻ കഴിയുമെങ്കിൽ നിങ്ങളുടേതായ കർമ്മവിനകൾ, പൂർവ്വജന്മത്തിലുണ്ടായ കർമ്മവിനകളുടേതായ ബാക്കി പത്രമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ബാക്കി വച്ച കടങ്ങളും തീരും. ഇവിടെ നാം ഇപ്പോൾ ചെയ്തു വന്ന കടങ്ങളുടേതായ കർമ്മവിനകളും തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യം വരികയും നിങ്ങൾക്ക് പരിപൂർണമായ ഒരു ജീവിതം തിരിച്ചു കിട്ടുന്ന സാഹചര്യവും സൃഷ്ടിക്കും. ഏതൊരാളുമായിക്കോട്ടെ, ഈ ഒരു പരിഹാരവും 101% വർക്കൗട്ടാവുന്ന പരിഹാരമാണ്. അതായത് നിരന്തരമായ തേടലുകളാണ് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് എന്നെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ട് തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരു 4 വർഷത്തിന് മുന്നേ വരെ ഞാനും ഈ പറയുന്ന ആൾക്കാരെ പോലെ തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി കഷ്ടതകളൊക്കെ അനുഭവിക്കുകയും ഒത്തിരി ദേവതകൾക്കൊക്കെ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്തിട്ടും നമുക്കും ഫലമില്ലാത്ത ഒരു സാഹചര്യം തന്നെയായിരുന്നു. അതായത് എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താലും ഫലവത്താകാത്ത ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെയുള്ള തേടലിൽ മനോവിഷമത്തിന് ആളായി പോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു തേടലിൽ എനിക്ക് കിട്ടിയ ഒരു ഉത്തരങ്ങൾ തന്നെയായിരുന്നു ഈ പറയുന്ന ഉത്തരങ്ങളൊക്കെയും.
ഇതൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ നല്ല ഒരു ഗുരുനാഥൻ നമുക്ക് വേണം. അപ്പോ അങ്ങനെ ഒരു ഗുരുനാഥൻ എൻ്റെ പക്കൽ എനിക്ക് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെതായ ഉപദേശപ്രകാരം തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എൻ്റെതായ കാര്യങ്ങളിൽ 101% മാറ്റം വരികയും ഇന്ന് സ്വസ്ഥമായ രീതിയിൽ നല്ല ജീവിതം നയിക്കുകയും ഈശ്വരൻ്റെതായ ആശീർവാദം പരിപൂർണമായി ലഭിക്കുകയും കുടുംബ പരദേവതകളുടെ ആശീർവാദം ലഭിക്കുകയും അതുപോലെ തന്നെ പിതൃക്കളുടേതായ ശാപനിവൃത്തികളൊക്കെ വരുന്ന ഒരു സാഹചര്യങ്ങളെ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്ത് ഇന്ന് സന്തോഷകരമായിട്ട് ഇരിക്കാനായിട്ട് എനിക്ക് നല്ല രീതിയിൽ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം. കാരണം ഞാൻ ഒരുപാട് പേർക്ക്, അതായത് ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജാതകങ്ങൾ പരിശോധിക്കാറുണ്ട്. അപ്പോ ഇതില് 1000 പേർക്ക് പരിശോധിച്ചാൽ ഏതാണ്ട് 990 പേർക്കും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോ മറ്റുള്ളവർക്കും കൂടി അത് ലഭിച്ചാൽ എന്താണ് കുഴപ്പം? ഇതിവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. ചെയ്യാൻ പറ്റുന്നവർക്ക് ഞാൻ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുക എന്നാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ 101% അതിനുള്ള ഫലം ലഭിക്കും. കാരണം എൻ്റെ സ്വന്തം അനുഭവങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് യോഗീശ്വരനും കാലഭൈരവ മൂർത്തിയുടേതായ ആശീർവാദങ്ങളൊക്കെ വരികയും അവരുടേതായ ഒരു ഉപാസനാ മൂർത്തി ആയി അവർക്ക് അവരെ ഉപാസിച്ച് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറയുവാനും ഒക്കെ കഴിയുന്നത്. അപ്പോൾ ഉപാസന മൂർത്തികളൊക്കെ നമുക്ക് വരണമെങ്കിൽ ഇത്തരം കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർത്തിരിക്കണം എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ കർമ്മവിനകൾ തീർക്കാനായിട്ട് നമ്മൾ തന്നെയാണ് പരിശ്രമിക്കേണ്ടത്. അപ്പോൾ അറിവുകൾ, ആരുടെ അറിവുകളും നിസ്സാരമല്ല. ഞാനങ്ങനെ എനിക്ക് അറിവ് കൂടിപ്പോയി, എനിക്ക് ജ്യോതിഷം അറിയാം, അല്ലെങ്കിൽ ഒത്തിരി അറിവ് കൂടിയ ഒരു വ്യക്തിയായിട്ടാണ് മുമ്പ് എൻ്റെതായ ഒരു ചിന്താഗതിയൊക്കെ ആയിരുന്നു. പക്ഷേ അതല്ല എന്ന് തിരുത്തി തരാനായിട്ട് നമുക്ക് ഒരു ഗുരു ആവശ്യമാണ്. അങ്ങനെ ഒരു ഉത്തമനായ ഒരു ഗുരുവിനെ എനിക്ക് ലഭിച്ചത് തന്നെയാണ് എൻ്റെ മഹാഭാഗ്യവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ 40 വർഷക്കാലം അനുഭവിച്ച കഷ്ടതകൾക്കെല്ലാം ഏതാണ്ട് അദ്ദേഹത്തിൻ്റെതായ രണ്ട് വാക്കുകൾ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ചു കൊണ്ടുവന്നത്. അത് തന്നെയാണ് ഇപ്പോ ആ ഒരു നല്ല വാക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഈ കേൾക്കുന്ന വാക്കുകൾ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഉപദേശിച്ചുകൊള്ളൂ, തീർച്ചയായിട്ടും അവർക്കെല്ലാം അതിൻ്റെതായ ഒരു ഫലം 101% നടക്കും. ഞാൻ നിങ്ങളിലേക്ക് പറയുന്ന ഈ വാക്കുകൾ നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്കൊപ്പമുള്ളവർക്ക് നിങ്ങൾ പറയുക, കഷ്ടതകൾ അനുഭവിക്കുന്ന നീ ഇന്നതുപോലെ ചെയ്യേ, 101% നിനക്കതിൻ്റെതായ പരിഹാരം ലഭിക്കും. അതാണ് ഒരാൾക്ക് ലഭിച്ചാൽ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകണമെന്നുള്ള ഒരു തിരിച്ചറിവ്. നേരത്തെ ഉണ്ടായിരുന്ന എൻ്റെ ധാർഷ്ട്യം ആ ഒരു ഗുരു എന്നിൽ നിന്നും മാറ്റിയതാണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം വരാനുള്ള കാര്യം. കഴിഞ്ഞ 4 വർഷത്തിന്, അതായത് 4 വർഷത്തിന് മുമ്പ് വരെ അങ്ങനെ തന്നെയായിരുന്നു. ശേഷം പടിപടിയായിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തു. അടുത്ത ഒരു വർഷം ശിവഭഗവാന്റെ മുന്നിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു. അടുത്ത രീതികളിൽ പിതൃക്കൾക്കുള്ള കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ഓരോ തവണയും എനിക്ക് വിജയങ്ങൾ തന്നെയാണ് ഉണ്ടാക്കി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോടീശ്വരനായി എന്നുള്ളതൊന്നുമല്ല, സാധാരണ മനുഷ്യൻ തന്നെയാണ്. പക്ഷേ സന്തോഷമുണ്ട്, എൻ്റെ കുടുംബത്തിനുള്ളിൽ സന്തോഷമുണ്ട്, പുറമെ ഇറങ്ങുമ്പോൾ സന്തോഷമുണ്ട്, നാലുപേർ സംസാരിക്കുമ്പോൾ സന്തോഷമുണ്ട്, എല്ലാവരും അംഗീകരിക്കുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെയും നിങ്ങളിലൂടെയും മറ്റുള്ളവർക്ക് വരണം, നിങ്ങൾക്കും ലഭിക്കണം. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് പ്രശ്നങ്ങൾ തീരും, വസ്തു വിറ്റു പോകാത്തവർക്ക് വസ്തു വിറ്റു പോകും. എന്തും ഏത് നടക്കാത്ത കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ആഗ്രഹിച്ചത് നടന്നില്ലേ, നിങ്ങൾക്കത് നടത്തി തരും. പക്ഷെ ഒരു കാര്യമുണ്ട്, ശിവഭഗവാന് 12 മാസം തിരുവാതിരയ്ക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യം കൂടി ഒന്ന് പരിഗണനയിലെടുക്കണം. കാരണം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഭഗവാന് 12 മാസം ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പോലും 12 മാസം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ആ ഒരു കാലഘട്ടത്തിൽ. രണ്ടാമതൊരു തവണ ചെയ്തപ്പോഴാണ് 12 മാസം വർക്കൗട്ടായത്. അതാണ് 4 വർഷം പിന്നിലേക്ക് സഞ്ചരിച്ച് പോകേണ്ട സാഹചര്യം വന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം 12 മാസവും ഭഗവാന് ആ ഒരു കാര്യം ചെയ്ത് തീർക്കാൻ കഴിയുന്ന വ്യക്തിക്ക് 101% വിജയം തന്നെയാണ്. അവന് പിന്നെ കർമ്മ വിനകൾ അനുഭവിക്കുകയേ വേണ്ട. തിരുവാതിര ഏതൊരു നക്ഷത്രക്കാർക്കും തിരുവാതിരക്കാർക്കും തിരുവാതിര ചെയ്യാം. പക്ഷേ തിരുവാതിരക്കാർ തിരുവാതിര, പുണർതം, പൂയം, ആയില്യം എന്ന നക്ഷത്രം, അതായത് ആയില്യം നക്ഷത്രത്തിൽ ഭഗവാന് അർച്ചനാഭിഷേകങ്ങൾ നടത്തണം. അല്ലെങ്കിൽ മകം, പൂരം നക്ഷത്രത്തിൽ അർച്ചന നടത്തണം. ആയില്യം അല്ലെങ്കിൽ പൂരം നക്ഷത്രത്തിലും അർച്ചന നടത്തണം. 12 മാസത്തിലും തിരുവാതിരയ്ക്കും ചെയ്യാം. ഈ പറഞ്ഞ നാലാമത്തെയോ ആറാമത്തെയോ നക്ഷത്രത്തിലും തിരുവാതിരക്കാർക്ക് ചെയ്യാം. എങ്കിൽ ഈ കണ്ണീരുകൾക്കൊന്നും യാതൊരുവിധ വിലയുമില്ല. അതായത് പ്രാർത്ഥനകൾക്കൊക്കെയും ഫലം സിദ്ധിക്കും, ഗുരുവിൻ്റെതായ അനുഗ്രഹങ്ങളുണ്ടാകും. ഞാൻ ഈ എങ്ങനെയാണ് ഈ വിളക്ക് കത്തിക്കേണ്ട രീതി എന്നുള്ളതും ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ദയവായി എല്ലാവരും പരിപൂർണമായിട്ട് തന്നെ വീഡിയോ കാണുക. പരിപൂർണമായിട്ടും കേൾക്കാതെ വീഡിയോ കണ്ടിട്ട് യാതൊരുവിധ കാര്യങ്ങളും ഒരുപാട് സംസാരിക്കുന്നു എന്നൊരു തോന്നലും വേണ്ട. കാരണം അനുഭവങ്ങൾ പറയുമ്പോൾ അതിൻ്റെതായ ഒരു രീതിയിൽ പറയണം. നിങ്ങൾ പറയുമ്പോഴും ഇതിനേക്കാളും കുറച്ചുകൂടി മികച്ച രീതിയിൽ മറ്റുള്ളവരോട് പറയണം. എന്തെന്നാൽ എല്ലാവർക്കും നന്മകൾ ഉണ്ടാവണം. കണ്ണുനീർ ഇനി പാവപ്പെട്ടവന്റെ കണ്ണുനീർ പാവപ്പെട്ടവന് മാത്രമല്ല, വലിയ ഇടങ്ങളിലുള്ളവർക്കും കണ്ണുനീരൊക്കെ ഉണ്ട്. എല്ലായിടത്തും എല്ലാവരും നന്നായിരിക്കണം. അത് നിങ്ങളൊരു മൃഗത്തിനെ വളർത്തുന്ന വ്യക്തിയാണ്, ഒരു പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോഴിയോ എന്തെങ്കിലുമൊക്കെ വളർത്തി, ആട് മാടൊക്കെ വളർത്തി ജീവിക്കുന്നവരാണെങ്കിൽ അതിനു വേണ്ടിയിട്ടും നിങ്ങൾക്ക് പ്രാർത്ഥനകളൊക്കെ ചെയ്യാം. അപ്പോ എന്തിനും ഏതിനും ജീവനുള്ള സ്നേഹിക്കുന്ന ഏതൊരു കാര്യത്തിനും ഈ പ്രാർത്ഥനകൾ ഫലം തന്നെയാണ്. പശുക്കളൊക്കെ വളർത്തുന്നവർക്ക് പശുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്ന് മരണപ്പെട്ടു പോകുന്ന അതിനു വേണ്ടിയിട്ടും ചെയ്യാം. പശുവിന് വളർത്തുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന്റെ പുണ്യം മഹാപുണ്യം തന്നെയാണ് അവർക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും ഇത് ബാധകം തന്നെയാണ്. ശുഭം.